അവർ പോയതാണ്. പക്ഷെ ഇനി ഉള്ളവരെ ഹാപ്പി ആക്കുക, എൻ്റർടൈൻ ചെയ്യുക. അതുകൊണ്ടാണ് ഞാൻ പിന്നെയും കണ്ടന്റൊക്കെ ഇടുന്നത്. നിങ്ങൾക്കൊക്കെ എത്ര ഫെയിലിയേഴ്സ് വന്നിട്ടുണ്ട്, എന്നിട്ട് നിങ്ങളിവിടെ നിൽക്കുന്നില്ലേ? ഞാൻ ചുമ്മാ പറയാം. വീട്ടിൽ രണ്ട് പാവകൾ രാവിലെ എത്തിയതാ.
വയനാടിന് കൈത്താങ്ങായിട്ട് ഹെൽപ്പ് ചെയ്യുണ്ടായി.
അതെ.
അപ്പം എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
ഇല്ല, അങ്ങനെ എല്ലാവരും ചെയ്യണം എന്നുള്ളൊരു ഫീലിങ്ങേ ഉള്ളൂ. അതെങ്ങനെയാണെങ്കിലും പ്രാർത്ഥനയാണെങ്കിലും ശരി, നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്യുക. ആൻഡ് ഇങ്ങനത്തെ സംഭവങ്ങൾ ഇനി നടക്കാണ്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. And just be positive, because എല്ലാം ശരിയാവുമെന്നും വിശ്വസിക്കണം. And I don't know what to say, it's a very emotional topic, but we have to stay strong. Keralam ഇതുപോലെ ഇതിനു മുമ്പും പ്രശ്നങ്ങൾ ഫേസ് ചെയ്ത ഒരു സ്റ്റേറ്റാണ് കേരളം. നിരന്തരം ഈ മഴക്കാലമൊക്കെ വരുമ്പോൾ നമ്മൾ ഫേസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇനി ഒരിക്കലും ഇങ്ങനത്തെ കാര്യങ്ങൾ നടക്കാണ്ടിരിക്കാൻ വേണ്ടിയും കൂടെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നാണ്. And hopefully everything will be okay. പക്ഷെ നഷ്ടപ്പെട്ടവർക്ക് ഒരിക്കലും പകരം വയ്ക്കാൻ പറ്റത്തില്ല. അവർ പോയതാണ്. പക്ഷെ ഇനി ഉള്ളവരെ ഹാപ്പി ആക്കുക, എൻ്റർടൈൻ ചെയ്യുക. അതുകൊണ്ടാണ് ഞാൻ പിന്നെയും കണ്ടന്റൊക്കെ ഇടുന്നത്, തമാശ കണ്ടന്റൊക്കെ ഇടുന്നത്. Because at the end of the day our happy ആക്കുന്ന, വി ആർ എന്റർടൈനേഴ്സ്. അപ്പോൾ ഡോക്ടേഴ്സ് അവരുടെ ജോലി ചെയ്യുന്നു എന്ന് പറയുന്ന പോലെ, എൻജിനീയേഴ്സ് അവരവരുടെ ജോലി ചെയ്യുന്ന പോലെ, I think as entertainers, actors, നമ്മുടെ ജോലി സങ്കടങ്ങളൊക്കെ അവർ മറക്കാനായിട്ട് അവരെ എൻ്റർടൈൻ ചെയ്യാന്നുള്ളത്. അപ്പം ഞങ്ങൾ സങ്കടമായിട്ടിരുന്ന കാര്യം നടക്കില്ല. അപ്പം നമ്മൾ മാക്സിമം ഹാപ്പി ആക്കാനുള്ള കണ്ടന്റ് ഇടുക, എല്ലാവരും അവരവരുടെ കർത്തവ്യം ചെയ്യുക, അത്രേ ഉള്ളൂ.
വയനാടിന് കൈത്താങ്ങായിട്ട് ഹെൽപ്പ് ചെയ്യുണ്ടായി.
അതെ.
അപ്പം എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
ഇല്ല, അങ്ങനെ എല്ലാവരും ചെയ്യണം എന്നുള്ളൊരു ഫീലിങ്ങേ ഉള്ളൂ. അതെങ്ങനെയാണെങ്കിലും പ്രാർത്ഥനയാണെങ്കിലും ശരി, നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്യുക. ആൻഡ് ഇങ്ങനത്തെ സംഭവങ്ങൾ ഇനി നടക്കാണ്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. And just be positive, because എല്ലാം ശരിയാവുമെന്നും വിശ്വസിക്കണം. And I don't know what to say, it's a very emotional topic, but we have to stay strong. Keralam ഇതുപോലെ ഇതിനു മുമ്പും പ്രശ്നങ്ങൾ ഫേസ് ചെയ്ത ഒരു സ്റ്റേറ്റാണ് കേരളം. നിരന്തരം ഈ മഴക്കാലമൊക്കെ വരുമ്പോൾ നമ്മൾ ഫേസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇനി ഒരിക്കലും ഇങ്ങനത്തെ കാര്യങ്ങൾ നടക്കാണ്ടിരിക്കാൻ വേണ്ടിയും കൂടെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നാണ്. And hopefully everything will be okay. പക്ഷെ നഷ്ടപ്പെട്ടവർക്ക് ഒരിക്കലും പകരം വയ്ക്കാൻ പറ്റത്തില്ല. അവർ പോയതാണ്. പക്ഷെ ഇനി ഉള്ളവരെ ഹാപ്പി ആക്കുക, എൻ്റർടൈൻ ചെയ്യുക. അതുകൊണ്ടാണ് ഞാൻ പിന്നെയും കണ്ടന്റൊക്കെ ഇടുന്നത്, തമാശ കണ്ടന്റൊക്കെ ഇടുന്നത്. Because at the end of the day our happy ആക്കുന്ന, വി ആർ എന്റർടൈനേഴ്സ്. അപ്പോൾ ഡോക്ടേഴ്സ് അവരുടെ ജോലി ചെയ്യുന്നു എന്ന് പറയുന്ന പോലെ, എൻജിനീയേഴ്സ് അവരവരുടെ ജോലി ചെയ്യുന്ന പോലെ, I think as entertainers, actors, നമ്മുടെ ജോലി സങ്കടങ്ങളൊക്കെ അവർ മറക്കാനായിട്ട് അവരെ എൻ്റർടൈൻ ചെയ്യാന്നുള്ളത്. അപ്പം ഞങ്ങൾ സങ്കടമായിട്ടിരുന്ന കാര്യം നടക്കില്ല. അപ്പം നമ്മൾ മാക്സിമം ഹാപ്പി ആക്കാനുള്ള കണ്ടന്റ് ഇടുക, എല്ലാവരും അവരവരുടെ കർത്തവ്യം ചെയ്യുക, അത്രേ ഉള്ളൂ. വീട്ടിൽ രണ്ട് പാവകൾ രാവിലെ എത്തിയതാ. ഓക്കെ, അപ്പം
ഈ ഒരു പ്രൊഫഷണൽ ലൈഫിൽ ഈ ബിസിനസ് രംഗത്തേക്ക് ഇറങ്ങി വരാൻ പറ്റുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, ഇറങ്ങി വരാൻ ആഗ്രഹിക്കുന്ന വുമൻസ് ഉണ്ട്. അവർക്ക് കൊടുക്കാനുള്ള ഒരു ഉപദേശം എന്താണ് ചേച്ചിക്ക്?
അവർക്ക് കൊടുക്കാനുള്ള ഉപദേശമായിട്ട്, because I am not a business woman, അപ്പോൾ എനിക്ക് ഉപദേശം കൊടുക്കാൻ പറ്റില്ല.
ചേച്ചിയെ ഒരു ഇൻഫ്ലുവൻസർ ആയിട്ട് ഇവിടെ വിളിച്ച സ്ഥിതിക്ക് ഇപ്പം ചേച്ചിക്ക്
അതായത് if you believe in it, അതായത് ബിസിനസ് എന്ന് പറയുന്നത് കുറച്ച് റിസ്ക്കി ആയിട്ടുള്ള കാര്യമാണ്. അത് ചെയ്യുമ്പം ആദ്യം നിങ്ങൾ എക്സ്പെക്ട് ചെയ്യേണ്ട ഫെയിലിയർ ആണ്. ഒരിക്കലും ഫെയിൽ ആവാണ്ട് എനിക്ക് സക്സസ് ആവണമെന്ന് വിചാരിച്ചാൽ അത് ഈസി അല്ല. അപ്പോൾ ഫെയിൽ ചെയ്യാൻ റെഡി ആവുക, ഫെയിലിയർ ഫേസ് ചെയ്യാനും എത്ര വീണാലും പരിശ്രമിച്ചുകൊണ്ടേ ഇരിക്കുക. ആൻഡ് ഒരു നല്ല ബിസിനസ് മോഡൽ ഉണ്ടാക്കുക, ഒരു നല്ല സിസ്റ്റം ക്രിയേറ്റ് ചെയ്യുക, and use the social media platforms to promote your brand. Because ഇന്നത്തെ കാലത്ത് മാർക്കറ്റിംഗ്, പണ്ടൊക്കെ ഹോർഡിങ്സും അല്ലെങ്കിൽ അഡ്വർടൈസ്മെൻറ്റ് ടിവിയിൽ കൊടുക്കുക, പ്രിൻറ്റ് ആഡിൽ കൊടുക്കുക. പക്ഷേ ഇന്ന് അത് കാലം മാറി. Social media has become the biggest marketing platform. അപ്പം ഇപ്പോൾ കൂടുതൽ ഓപ്പർച്യൂണിറ്റിയും നമുക്കുണ്ട്. സോ അതിനെ യൂട്ടിലൈസ് ചെയ്യുക. പക്ഷേ ഇതിനൊക്കെ മുമ്പ് ഇതെന്താണെന്ന് പഠിച്ചിട്ട് ഇതിലേക്ക് ഇറങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ലത്. യാ
ഓക്കെ, അപ്പം ഫെയിലിയർ ഉണ്ടാവും, നമ്മളതിനെ ഓവർകം ചെയ്യാം.
യാ യാ ഇപ്പം നിങ്ങൾക്കൊക്കെ എത്ര ഫെയിലിയേഴ്സ് വന്നിട്ടുണ്ട്, എന്നിട്ട് നിങ്ങളിവിടെ നിൽക്കുന്നില്ലേ? ഞാൻ ചുമ്മാ പറയാം. അപ്പോൾ ഫെയിലിയറാണ് നമ്മളെ സ്മാർട്ടാക്കുന്നത്. പക്ഷെ ആ ഒരു ഫെയിലിയറിൽ വീണ് പോകരുത്. ഇടയ്ക്കിടയ്ക്ക് ഏറ്റവും വലിയ ബിസിനസ് പീപ്പിളിനെ ചോദിച്ചാൽ അവർ പറയും ഏറ്റവും കൂടുതൽ ഫെയിൽ ആയവരായിരിക്കും അവർ. അപ്പം I think that's the biggest information. ഞാൻ പിന്നെ ബിസിനസ് ചെയ്യാത്ത ആളുകൊണ്ട് I can't give ഡീപ്പായിട്ടുള്ള അഡ്വൈസ് കൊടുക്കാൻ ഞാൻ ആരുമല്ല. എന്തെങ്കിലും പ്രോഡക്റ്റ് പ്രൊമോട്ട് ചെയ്യണമെങ്കിൽ അതാണ് നമ്മൾ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ശരി. Thank you so much guys.
Thank you.
Bye.